അതായത് ഈ വിരല്, ഓക്കെ, ഈ വിരല് കല്ലിൻ്റെ ഇടയിൽ പെട്ട് ചതഞ്ഞുപോയി. ചതഞ്ഞു പോയപ്പോൾ തന്നെ ഞാനത് ശ്രദ്ധിച്ച് ആ ചതവ് മാറ്റി. അപ്പം തന്നെ അത് ആ ചതവ് നീലച്ചിരുന്ന ആ രക്തം മുഴുവനും പോയി അവിടെ ക്ലിയറായി. ക്ലിയറായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല. എനിക്ക് ഇച്ചിരി അഹങ്കാരം കൂടി, ഓ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റും, ഞാൻ വളരെ സിമ്പിളായിട്ട് ഹീൽ ചെയ്ത് അടുത്ത ദിവസം തന്നെ ഇത് കംപ്ലീറ്റ് പോയി, അവിടെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേ നോക്ക്, വീണ്ടും അവിടെ നീലച്ച് വരുന്നു. എന്താ കാരണം? അതായത് ഇവിടെ ചതഞ്ഞ, ഇവിടെ ഡാമേജ് പറ്റിയ ബ്ലഡ് ശരീരത്തിൻ്റെ വിവിധ ഭാഗത്തോട്ട് പോയി അത് അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് വൃത്തിയാക്കുന്ന ഭാഗം, കാരണം എനിക്കിവിടെ അറ്റൻഷൻ കൊടുത്തിരുന്നെങ്കിൽ അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ചെന്ന് അത് വ്യക്തമായിട്ട് വൃത്തിയാക്കി വളരെ വ്യക്തമായിട്ട് ആ വിരൽ പഴയതുപോലെ തുടർന്നേനായിരുന്നു. പക്ഷെ ഞാൻ ഇച്ചിരി അഹങ്കാരം കാണിച്ചത് കൊണ്ട് എന്ത് സംഭവിച്ചു? ആ വിരൽ വീണ്ടും നീലച്ച് വന്ന് അവിടെ ഇച്ചിരി വേദന ഉണ്ട്. ഓക്കെ, ഇപ്പം വീണ്ടും അറ്റൻഷനൊക്കെ കൊടുത്ത് ഇപ്പം നമ്മളിങ്ങനെ ഈ വേദനയുടെ ഭാഗം നമ്മളെ വേദനിപ്പിച്ച് തന്നെ അവിടെ അറ്റൻഷൻ കൊണ്ടുവരാനാണ് വേദനിപ്പിക്കുന്നത്. കാരണം വേദന കുറവാണ്, ഇച്ചിരി വേദന കൂടുതൽ വേണം. വേദന കുറവാണെങ്കിൽ നമ്മൾ അറ്റൻഷൻ കൊടുക്കത്തില്ല. ഇച്ചിരി വേദനയാണ്, കാരണം നമ്മൾക്ക് അഹങ്കാരം എപ്പോഴും കൂടും. അഹങ്കാരം കൂടുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? കോൺഫിഡൻസ് വരും. എന്നുവെച്ചാൽ കോൺഫിഡൻസ് എല്ലാം ഓക്കെയാണ്. എന്നുവെച്ചാൽ അപ്പം നമ്മൾ പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം അവിടെ മുറിച്ച് കളയും. ഞാൻ മാത്രം എന്നുള്ളത്. എന്നാൽ ഞാനാണ് പ്രപഞ്ചത്തിൻ്റെ മുഴുവനും ഞാനാണ്. ഈ വിരലും ഞാനല്ലേ. ഈ വിരലിനെ എന്തിനാ ഒഴിവാക്കണത്? ഈ വിരലിനെ ഒഴിവാക്കണ്ടേ? എൻ്റെ ശ്രദ്ധയിൽ ഈ വിരലും എപ്പോഴും ഉണ്ടാകണം. അപ്പം നിരന്തരം എല്ലാം ഉണ്ടെങ്കിൽ, നിരന്തരം സർവ്വതുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ മാത്രമേ സുസ്ഥിരമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് എനിക്ക് അച്ഛനുണ്ട്, എനിക്ക് അമ്മയുണ്ട്, അവരെന്നെ നോക്കിക്കൊള്ളും, അതെ അവർ നോക്കും, അത് കഴിഞ്ഞ് നാട്ടുകാർ നോക്കും, അത് കഴിഞ്ഞ് രാജ്യം നോക്കും. ഞാനെപ്പോഴാണ് എന്നെ നോക്കണത്? ഞാൻ നോക്കാൻ എനിക്ക് എനിക്ക് ഒരു അവസരം വേണ്ടേ? പക്ഷെ ഞാൻ നോക്കാൻ എനിക്ക് അവസരമില്ലാത്ത രീതിയിൽ ഞാൻ തന്നെ തീരുമാനം എടുക്കുകയാണ്. എന്നെ എല്ലാവരും നോക്കിക്കൊള്ളും, രാജ്യം നോക്കിക്കൊള്ളും, ആ പ്രകൃതി നോക്കിക്കൊള്ളും. അങ്ങനെയല്ല, ഞാൻ എന്നെ നോക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് പ്രകൃതിയുടെ സ്വഭാവം ഇതാണ്, പ്രകൃതി ഇങ്ങനെയേ നോക്കത്തുള്ളൂ. ആ അല്ലെങ്കിൽ എന്തുപറ്റും? പ്രകൃതി ദുരന്തം ഉണ്ടാവും. ഞാൻ എന്നെ നോക്കാത്തതുകൊണ്ടാണ് പ്രകൃതി ദുരന്തമെന്ന് നമ്മൾ വിളിക്കുന്നത്. അതല്ലെങ്കിൽ പ്രകൃതി ദുരന്തമല്ല കേട്ടോ. നമുക്ക് രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രം നമ്മളെ നോക്കുന്നതിന് ചില നിബന്ധനകളുണ്ട്. അതിനപ്പുറത്തോട്ട് രാഷ്ട്രത്തിന് എന്നെ നോക്കാൻ പറ്റത്തില്ല. മതത്തിന് എന്നെ നോക്കുന്നതിന് ചില പരിമിതികളുണ്ട്. അതിനപ്പുറത്തോട്ട് മതത്തിന് എന്നെ നോക്കാൻ പറ്റത്തില്ല. മാതാപിതാക്കൾക്ക് പറ്റത്തില്ല, സഹോദരങ്ങൾക്ക് പറ്റത്തില്ല, സുഹൃത്തുക്കൾക്ക് പറ്റത്തില്ല, ആരൊക്കെ വിചാരിച്ചാലും ശാസ്ത്രത്തിന് പറ്റത്തില്ല, ആശുപത്രിയിൽ പോയാലും നടക്കത്തില്ല. പക്ഷെ ഞാൻ എന്നെ നോക്കുന്ന ഭാഗം ഏറ്റെടുക്കുമ്പോൾ എന്നെ മറ്റുള്ളവർ സേവിച്ചിരുന്ന ഭാഗം, എന്നെ നിലനിർത്താൻ മറ്റുള്ളവരെടുത്തുന്ന കരുതലുകൾ, അതിനെ പരിപൂർണമായിട്ട് ഞാൻ ഏറ്റെടുത്ത് എൻ്റെ അനുഭവമാക്കി മാറ്റണം. അപ്പോൾ മാത്രമേ എന്നിലുള്ളതിൻ്റെ അവകാശി ഞാനാകത്തുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ ഭൂമിയും ആ, മറ്റുള്ള സ്വത്തുക്കളുടെ പുറകെ പോകും. കാരണം അതാണ് എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. സ്വത്തുക്കളാണ്, പൈസയാണ്, മറ്റേതാണ്, അതാണ്, ഇതൊക്കെ അതൊക്കെ ഉണ്ട്. പക്ഷെ അത് എത്രത്തോളം എന്നെ നോക്കും? ഞാൻ എന്നെ നോക്കുന്ന പോലെ ഒരിക്കലും മറ്റൊന്നും എന്നെ നോക്കത്തില്ല.